പെരിയാർ കടുവാ സങ്കേതത്തിലെ ഒരു പ്രത്യേക സേനാ വിഭാഗത്തിന്റെ വിശേഷത്തിലേക്കാണ് ഇനി. കാക്കി യൂണിഫോം ഇട്ട വനപാലകരെയും താൽക്കാലിക വാച്ചർമാരെയും ഒക്കെയാണ് ഇതുവരെ നമ്മൾ വനംവകുപ്പിൽ കണ്ടിട്ടുള്ളത്. എന്നാൽ ഇതിൽ നിന്നെല്ലാം ഏറെ വ്യത്യസ്തരാണ് പെരിയാർ കടുവാ സങ്കേതത്തിലെ വൈപ്പർ സേനാംഗങ്ങൾ. പുരുഷന്മാരും വനിതകളുമടക്കം 20 പേരാണ് സേനയിലുള്ളത്.
Say again. House down. 3, 2, 1. Last 10, 9, 8.
കെട്ടിലും മട്ടിലുമെല്ലാം അസൽ കമാൻഡോകൾ. പ്രവർത്തനങ്ങളും ഇതിനോട് കിടപിടിക്കും തരത്തിൽ. സത്യമംഗലം കാടുകളിൽ വീരപ്പനെ പിടികൂടാൻ നിയോഗിച്ച സംഘത്തിലുള്ളവരെ ഉപയോഗിച്ചാണ് ഈ സേനയ്ക്ക് പ്രത്യേക പരിശീലനം നൽകിയത്. കാട്ടുകള്ളന്മാരെ പിടികൂടുമ്പോൾ വിലങ്ങില്ലെങ്കിൽ പോലും കയ്യിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് ബന്ദിയാക്കി കൊണ്ടുവരാൻ ഇവർക്ക് കഴിയും. ഒപ്പമുള്ളവർക്കോ വന്യമൃഗങ്ങൾക്കോ ആപത്തുണ്ടായാൽ താൽക്കാലിക സ്ട്രെച്ചറുണ്ടാക്കി വാഹനത്തിനടുത്ത് എത്തിക്കാനുള്ള വിദ്യകളും ഇവർ സ്വായത്തമാക്കിയിട്ടുണ്ട്. 20 പേരാണ് ഇപ്പോൾ വൈപ്പർ സേനയിലുള്ളത്.
പ്രകൃതി ദുരന്തങ്ങൾ പോലെയുള്ള ഇഷ്യൂസ് വരുമ്പോഴും ഈ വൈപ്പർ ടീമിന്, ഈ പ്രത്യേകം ട്രെയിനിങ് ലഭിച്ചിട്ടുള്ള ഈ ടീമിന്റെ സേവനം നമുക്ക് പരമാവധി അവർക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന രീതിയിലാണ് ഇവരുടെ പരിശീലനം നമ്മൾ നൽകിയിട്ടുള്ളത്. നമുക്കിപ്പോ പെരിയാർ കടുവ സങ്കേതത്തിന് സമീപം വരുന്ന, പ്രത്യേകിച്ച് കോട്ടയം ഡിവിഷനിലെ മേഖലയിൽ മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ വരുമ്പോൾ ഇവരുടെ സേവനം പരമാവധി പ്രയോജനപ്പെടുത്താറുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലെ തന്നെ മറ്റു ജീവനക്കാർക്ക് ട്രെയിനിങ് നൽകുന്നതിന് നമ്മൾ ഈ വൈപ്പറിന്റെ സേവനം പ്രയോജനപ്പെടുത്തി വരുന്നുണ്ട്.
2017-ലാണ് പെരിയാർ കടുവ സങ്കേതം അധികാരികൾ വൈപ്പർ സേനയ്ക്ക് രൂപം നൽകിയത്. ഇതുവരെ പുരുഷന്മാർ മാത്രമാണ് വൈപ്പർ സേനയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് 5 വനിതാ ഉദ്യോഗസ്ഥർ കൂടി സേനയുടെ ഭാഗമാണ്.
ഓപ്പറേഷനിൽ കൂടെ ഉണ്ടായിരുന്നു. ഇനി പ്രോപ്പർ ട്രെയിനിങ് ലഭിച്ചതിന് ശേഷം എല്ലാ ഓപ്പറേഷൻസിലും ഈ ടീമിൻ്റെ കൂടെ തന്നെ ഞങ്ങളെല്ലാ പ്രവർത്തനങ്ങളിലും കൂടെ ഉണ്ടാവും.
വണ്ടിപ്പെരിയാറിന് സമീപം അരണക്കരയിൽ കടുവയെ പിടികൂടുന്ന ദൗത്യത്തിൽ ജീവൻ പണയം വെച്ചാണ് ഈ സേനാംഗങ്ങൾ പ്രവർത്തിച്ചത്. ചിട്ടയായ പരിശീലനത്തിന് പുറമെ മാസത്തിൽ ഒരു തവണ ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ സേനയുടെ പ്രവർത്തനം വിലയിരുത്തും. സംസ്ഥാനത്താകമാനം ഈ സേനയുടെ പ്രവർത്തനം വ്യാപിപ്പിക്കാനുള്ള ശ്രമത്തിലാണിവർ. Idukki vision, Kumily.